ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ട് സുന്ദരമായിട്ട് ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ ഇന്ന് രണ്ടാമത്തെ ദിവസം ബാംഗ്ലൂർ വന്ന് സ്റ്റക്കാണ്. ഓരോ ദിവസവും ഓരോ സ്ഥലങ്ങളിലും ഞങ്ങൾ ഹാൾട്ടാണ്. അപ്പോൾ ഇന്നലെ ഹാൾട്ടാവാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളെടുത്ത കല്ല് ഓർഡറായി, നമ്മൾ ഓർഡർ കൊടുത്ത് കട്ട് ചെയ്ത് നമ്മളിവിടെ എത്തി. ആ സമയത്ത് വേറൊരു വണ്ടി വെച്ച് ഇവിടുന്ന് കയറ്റിപ്പോയി. അപ്പോൾ ആ ഒരു സമയം, ആ കയറ്റിപ്പോയ സമയം നമുക്ക് ലേശം ഡിലേ ആയിപ്പോയി വണ്ടി വരാൻ, ഇവിടെ എത്താൻ. ഡിലേ ആയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഓണർ എന്നെ വിളിച്ച് ഓൻ വേറെ വഴിക്ക് കറക്കി വിട്ട്, അപ്പോഴത്തേക്ക് വേറെ വണ്ടി ഇവിടെ വെച്ച് അമ്പത് പീസ് ഇവിടുന്ന് കയറിപ്പോയി. അമ്പത് പീസ് നമുക്ക് ഇവിടുന്ന് കയറ്റാണ്ടേനുള്ളൂ. അപ്പോഴത്തേക്ക് ഒന്നായിട്ട് ആകെ ഡിലേ ആയിപ്പോയി. ഇപ്പോൾ അതാ രാവിലെ ദാ അവിടെ ഇരുന്നിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. ഒരു പതിമൂന്ന് പീസ് കൂടിയും കട്ട് ചെയ്തായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് പോവായി. പിന്നെ രാത്രി പുൽപ്പള്ളി, വയനാട് പുൽപ്പള്ളി കൊടുക്കാനുള്ള ലോഡാണ്. ഏഹ് ഇപ്പം രാത്രി എപ്പോൾ എത്തും, എങ്ങനെ എത്തും, നോ ഐഡിയ. ഇപ്പം എന്തായാലും ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കട്ടിങ് കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ റെഡി ആവുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ള എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു മിന്നും മോനും എവിടെയാണ്, അവരെന്താ കാണാത്ത വീഡിയോയിൽ, എന്താ കൊണ്ടുവരാത്തത് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനിപ്പോൾ വണ്ടിയിലായതുകൊണ്ടും നാട്ടിലധികം ഇല്ലാത്തതുകൊണ്ടും ഓർ രണ്ടാളും വീട്ടിലാണുള്ളത്. ഇനിയിപ്പോൾ പെരുന്നാൾ കഴിഞ്ഞിട്ടേ വരുള്ളൂ. ഞാൻ ഇതിന് മുമ്പൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു തോന്നുന്നു, പെരുന്നാൾ കഴിഞ്ഞിട്ടാണ് രണ്ടാളും വീട്ടിലേക്ക് വരുള്ളൂ. അപ്പോൾ അതുവരെ ഞാൻ ലോറി തന്നെ ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ ഒരു സുഹൃത്ത് കയറും പതിനഞ്ച് ദിവസത്തേക്ക്. പിന്നെ അടുത്ത പതിനഞ്ച് ദിവസം ഞാൻ, അങ്ങനെയാണ് ഞങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തിട്ടുള്ളത്. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടാളില്ലാണ്ട് കാര്യങ്ങൾ നടക്കൂല. കാരണം ഒരാൾക്ക് അത്രയും ക്ഷീണം വരുന്ന സമയത്ത് അടുത്തൊരാൾ വണ്ടി ഓടിക്കേണ്ടി വരും, മാറി മാറി ഡ്രൈവ് ചെയ്യേണ്ടി വരും. അപ്പൊ അങ്ങനെ കുറച്ച് കാര്യങ്ങളുള്ളതും കൊണ്ട് രണ്ടാളും മാറി മാറി മാറിയാണ് ഇപ്പോൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. കാരണം നമുക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല. കാരണം ഇനിയൊരു ഡ്രൈവർ, രണ്ട് ഡ്രൈവർമാരെ വെക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് ഒരിക്കലും ആക്സെപ്റ്റബിൾ ആയിട്ട് പോകില്ല. അല്ലെങ്കിൽ പിന്നെ അത്രയും ലോങ് ഓട്ടങ്ങൾ കാര്യങ്ങളൊക്കെ വേണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് രണ്ട് ഡ്രൈവേഴ്സിനൊക്കെ ചൂസ് ചെയ്യാം. മറ്റേതിപ്പോൾ ഒരാൾ നമ്മളെ കൂടെയുള്ള നിയാസ്ക മൂപ്പരെന്നെ മതി ഒറ്റക്ക് വണ്ടി ഓടിക്കാൻ. ആ മതി. ഏ അപ്പൊ ഇനി ഇവിടുന്ന് നേരെ ലോഡ് എടുക്കുക, പുൽപ്പള്ളി പുൽപ്പള്ളി പോവാ. അതിന് മുമ്പ് ഞങ്ങൾക്ക് ഇവിടുന്ന് പോയിട്ട് ഇനി വേറൊരു സ്ഥലത്ത് പോയിട്ട് കോബിൾസ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. കോബിൾസ് നാല് നാല് ഇഞ്ച് വരുന്ന, നാല് ഇഞ്ച് നാലിഞ്ച് പൊസിഷൻ വരുന്ന സ്റ്റോൺ ഉണ്ട്. അപ്പൊ അതും കൂടി ഇനി ഞങ്ങൾക്ക് ഇവിടുന്ന് പോയിട്ട് എടുക്കണം.
അപ്പോൾ ആ ഒരു ചെക്കന്മാർ അവിടുന്ന് കട്ട് ചെയ്ത് ലെവൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു പീസ് ഒരു പത്ത് പതിനെട്ട് പീസ് കൂടി റെഡി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് ഇനിയിപ്പോൾ പോവായി. കാരണം ഇവിടെ നമ്മൾ ഓർഡർ ചെയ്ത സാധനം വേറൊരാൾക്ക് കയറ്റി പോയതും കൊണ്ടാണ് ഇന്ന് ഡിലേ ആയത്. ഇല്ലെങ്കിൽ ഇന്നിപ്പോൾ ഞങ്ങൾ ഏകദേശം ഇപ്പോൾ ബോർഡർ പാസ്സായിട്ടുണ്ടാവും അല്ലേ ന്യൂസ്കാ? ഏകദേശം ഞങ്ങൾ ബോർഡർ പാസ്സായി.
ഇപ്പൊ പത്ത് എത്തിയിട്ടുണ്ടാവും.
ആ ബത്തേരി പുൽപ്പള്ളി എത്തിയിട്ടുണ്ടാവും. പുൽപ്പള്ളി ലോഡ് ഇറക്കാൻ സൈറ്റിൽ എത്തിയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു ഡിലേ വന്നതിൽ ഞങ്ങൾ ആകെ അങ്ങോട്ട് സ്റ്റക്കായി പോയി. പിന്നെ കുഴപ്പമില്ല, എല്ലാവരും അഡ്ജസ്റ്റ്മെന്റ് ആണ്, അഡ്ജസ്റ്റ്മെന്റിൽ ഇങ്ങനെ പോവാ, അത്രേ ഉള്ളൂ. ഏഹ് അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഇനിയിപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് വരുന്നത്, ഇനി എന്താണ് ബാക്കിയുള്ള പ്രൊസീജിയേഴ്സ് എല്ലാം നമുക്ക് നോക്കാം. വണ്ടിയിൽ ഏകദേശം മുക്കാൽ ഭാഗം സാധനമുണ്ട്. ഏകദേശം ഒരു ഇരുന്നൂറോ ഇരുന്നൂറ്റി പതിനഞ്ചോളം പീസ് വണ്ടിയിലുണ്ട്. ഇനി ഒരു പതിനഞ്ച് പീസ് കൂടിയാണ് നമുക്ക് ആവശ്യം. പതിനഞ്ച് പതിനെട്ട് പീസ് കൂടിയാണ് ഇനി നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ അതുകൂടിയും കയറി കഴിഞ്ഞ് കോബ്ലോസ് കൂടിയും കയറ്റി കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് നേരെ മൈസൂരു, മൈസൂർ നേരെ ഗുണ്ടൽപേട്ട, ഗുണ്ടൽപേട്ട നേരെ ബത്തേരി, ബത്തേരി നേരെ പുൽപ്പള്ളി. അപ്പം അങ്ങനെയൊക്കെയാണ് വിചാരിക്കുന്നത്. നാളെ ലീവാണ് എനിക്ക്. നാളെ എൻ്റെ പാർട്ട്ണർ കയറും. ഇനിയൊരു പത്ത് ദിവസത്തേക്ക് ഞാൻ മിക്കവാറും സൈറ്റ് വർക്കായിരിക്കും ഉണ്ടാവുക, മിക്കവാറും കൂടുതലുണ്ടാവുക. അപ്പോൾ പാർട്ട്ണർ കയറും ഇനിയിപ്പോൾ അടുത്ത ലൊക്കേഷനിലേക്ക്. അത് ചിലപ്പോൾ മിക്കവാറും ഹൈദരാബാദ് ലോഡാവാനാണ് ചാൻസ്. ഹൈദരാബാദ് ലോഡ് എടുത്തിട്ട് അവിടുന്ന് താണ്ടൂർ കയറ്റി അടുത്ത സെക്ഷനിലേക്ക് പോകലായിരിക്കും ഇനി ഉണ്ടാവുക. എന്തായാലും നമുക്ക് വീഡിയോ കാണാം. അവർ കട്ട് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ ഫ്ലൈം ചെയ്യുന്ന ആൾ വരാനുണ്ട്. ഇതാണ് ഫ്ലൈം ചെയ്യുന്ന ആളല്ലേ? ഏഹ് അപ്പോൾ ഫ്ലൈം ചെയ്യുന്ന ആൾ വരാനുണ്ട്. ഫ്ലൈം ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾക്ക് ഇവിടുന്ന് ഇനി വണ്ടി എടുത്ത് പോകാൻ. അപ്പോൾ ആ ഒരു മുതലിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇവൻ എപ്പോൾ വരും എങ്ങനെ വരുന്നൊന്നും അറിയൂല. സമയം പത്ത് മണിക്ക് വരുന്നാണ് പറഞ്ഞത്. പത്ത് മണിയൊന്നും ആയിട്ടില്ലല്ലോ. ഒമ്പതര ഒമ്പതരക്ക് ഒമ്പതര ആയിട്ടുള്ളൂ. ഒമ്പതര പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എത്തുന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ അത് വന്നു വന്ന് ഓൻ്റെ തുണിയും തലയും കല്യാണം കളിയാട്ടമൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് തുടങ്ങി സാധനം വണ്ടി കയറുമ്പോഴത്തേക്ക് എന്തായാലും ഒരു പത്ത് പന്ത്രണ്ട് മണി ആവുന്ന എനിക്ക് തോന്നുന്നത്. ഇപ്പൊ തന്നെ പത്ത് മണിയായി. നാട്ടിൽ നല്ല മഴയാണ്, എല്ലാവരും പറയുന്നുണ്ട്. ഇപ്പം ഉമ്മ രാവിലെ വിളിച്ചപ്പോൾ പറഞ്ഞു നല്ല മഴയാണ്, ശ്രദ്ധിക്കണം വരുമ്പോഴും പോകുമ്പോഴൊക്കെ. വീടിൻ്റെ മുറ്റത്താണെങ്കിൽ മരം വീണിട്ട് അത് വേറെ പ്രശ്നം. അങ്ങനെ ബത്തേരി ഏകദേശം ഒരുവിധം എല്ലാ സ്ഥലങ്ങളിലും മരം പൊട്ടി വീണ സീനുകളും ഇതൊക്കെയാണ് വാട്സപ്പിൽ കാണാനുള്ളത്. ഒരുപാട് സ്ഥലങ്ങളിൽ മരം പൊട്ടി വീണിട്ടുണ്ട്, ഒരുപാട് വീടുകൾക്ക് നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. കാരണം ഈ ഒരു രണ്ട് ദിവസം നല്ല മഴയായിരുന്നു. റെഡ് അലേർട്ടൊക്കെ പ്രഖ്യാപിച്ചതെന്ന് വെച്ചാൽ നല്ല അത്യാവശ്യം നല്ല രീതിയിൽ മഴ ഉണ്ടാവുമല്ലോ. നല്ല മഴയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തെങ്കിലും പോയിട്ട് ചെറിയതായിട്ട് എന്തെങ്കിലും ഭക്ഷണം കഴിക്കണം. പക്ഷെ എന്തായാലും ഇവിടുന്ന് പോകണമെങ്കിൽ രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്ററോളം ഞങ്ങൾക്ക് ഉള്ളിലേക്ക് പോകണം. അപ്പോൾ അത് ഭക്ഷണം കഴിക്കണമെങ്കിൽ ഇപ്പോൾ ഇവിടുന്ന് ഇറങ്ങിയിട്ടല്ലാണ്ട് വേറൊരു മാർഗ്ഗമല്ല. അപ്പോൾ എന്തായാലും ഞാൻ എന്തായാലും ഈ വീഡിയോ ഒന്ന് സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട്. ബാക്കി നമുക്ക് ലോഡ് കയറ്റിയതിന് ശേഷം കാണാം. അപ്പോൾ ആ സാധനം ഏകദേശം കട്ട് ചെയ്തായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫ്ലൈമിങ്ങും കൂടി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് എടുത്തിട്ട് പോവാം. അതിനിപ്പോൾ ഇനി എപ്പോഴാണ് ഇവന് തുണിയും കുപ്പയൊക്കെ മാറ്റിയിട്ട് വരികയെന്ന് ആർക്കറിയാം. അല്ല ഈ മഴ പെയ്യുമ്പോൾ ഫ്ലൈം ചെയ്യാൻ പറ്റുമോ? ഏഹ് കുഴപ്പമൊന്നുമില്ലല്ലേ?
അത് ഓൺ ചെയ്യൂലല്ലോ.
ആ അപ്പൊ എന്തായാലും ഫ്ലൈമിങ് കൂടി കഴിഞ്ഞ് ലോഡും കൂടി കയറ്റി കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് യാത്രയാകാം. പക്ഷെ സാധനം എന്താണ് എപ്പോഴാണ് ആവുക? പക്ഷെ ഈ കല്ല് നല്ല വൃത്തിയുണ്ട് കേട്ടോ കാണാൻ. ഇപ്പൊ കട്ട് ചെയ്യണത്.
ആ, ഡീസന്റ് കല്ലാണ്.
ഏ ആ ഇത് നല്ല ഡീസന്റ് അല്ല.
അത് അവിടെ കയറ്റിയ നൂറ്റി അറുപത്തെട്ട് പീസാണ് നമുക്ക് പറ്റ മോശം.
ആ ഇത് നല്ല കല്ലാണ് ഫുള്ള്. അപ്പൊ നാട്ടിലെ മഴയൊക്കെ കൊള്ളാണ്ട് എല്ലാവരും സേഫായിട്ട് ശ്രദ്ധിച്ചിരിക്കുക, അതേപ്പോ ചെയ്യാനുള്ളൂ. നമ്മ പിന്നെ കർണാടകയിലായതുകൊണ്ട് എന്തായാലും ഒലിച്ചു പോവില്ല അല്ലേ, വെള്ളം കെട്ടിക്കണ പ്രശ്നം ഇവിടെ ഇല്ല. അപ്പൊ എന്തായാലും ഇൻഷാല്ല ചെറിയ വീഡിയോ ആണ്, ബാക്കി വീഡിയോ കൂടി കൂട്ടിയിട്ട് നമുക്ക് ആഡ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യാം. ഗൈസ്, അങ്ങനെ ഒരുപാട് സമയത്തിന്റെ ദീർഘം കഴിഞ്ഞിതാ ഇപ്പൊ ലോഡിങ് തുടങ്ങുകയാണ്. ലോഡിങ് തുടങ്ങി ഇനിയിപ്പോ നമുക്ക് ഏകദേശം ഒരു പതിനാറ് പീസ് താഴെയുള്ള പീസുകൾ നമുക്ക് മുകളിലേക്ക് കയറ്റാനുണ്ട്. ഇതിലുള്ള പീസുകളും എല്ലാം കൂടി സെറ്റാക്കിയിട്ട് വേണം ഇനി വെക്കാൻ. ക്രെയിനിലാണ് കേട്ടോ അവർ ലോഡ് ചെയ്യുന്നത്. ഈ ക്രെയിനിൽ ലോഡ് ചെയ്തിട്ട് ഇതിലേക്ക് കയറ്റുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ക്രെയിനിലേക്ക് കൊണ്ടുവന്നിട്ട് അത് ഇതിലേക്ക് കറക്റ്റായിട്ട് ഹുക്ക് ചെയ്യിപ്പിച്ചിട്ട് അതിൽ നിന്ന് കയറ്റുകയാണ് ചെയ്യുന്നത്. ഒരു കണക്കിന് ഇങ്ങനെ ലോഡ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും സുഖമുള്ള കാര്യം അതാണ് കേട്ടോ. കാരണം പെട്ടെന്ന് പരിപാടി ചെയ്യും. വണ്ടിയിലേക്ക് അങ്ങോട്ട് ലോഡാക്കി കഴിഞ്ഞാൽ പിന്നെ സാധനം സുഖമായിട്ട് നമുക്ക് എടുത്തു വെക്കാം. കണ്ടിന്യൂസ് ആയിട്ട് ലോഡ് കയറ്റാൻ പറ്റുകയാണെങ്കിൽ ഇങ്ങനത്തെ ഒരു സാധനമൊക്കെ ഉണ്ടെങ്കിൽ, ക്രെയിനൊക്കെ ഉണ്ടെങ്കിൽ സംഭവം അടിപൊളിയാണ്.
ഇവിടെ ചുറ്റും ഒരുപാട് ഫാക്ടറികളുണ്ട് കേട്ടോ. ഇതൊക്കെ ഫാക്ടറികളാണ് ഈ കാണുന്നത്. ആടെ ആ കാണുന്നത് അതൊരു ഫാക്ടറിയാണ്. ആടുന്നാണ് ഇന്നലെ രാത്രി ഞങ്ങൾ ബ്രഷ് ചെയ്ത് കുളിച്ചതും കാര്യങ്ങളൊക്കെ ചെയ്തത് ആടുന്നാണ്. ഇവിടെ കുളിക്കാനുള്ള സൗകര്യം ഉണ്ട്. ആ ഡ്രമ്മിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ആടെ നിന്നിട്ട് ഇപ്പൊ കുളിക്കും. അപ്പൊ നമ്മളെ ഡ്രൈവർ നിയാസ് കാടന്ന് കുളിക്കുന്നുണ്ട് കേട്ടോ. ക്രെയിനിലാണിത് ലോഡ് ചെയ്യുന്നത് കേട്ടോ. നല്ല സുഖമായിട്ട് പരിപാടി നടക്കും കേട്ടോ. വളരെ സിമ്പിളായിട്ട് വളരെ സിമ്പിളായിട്ട് ലോഡ് ചെയ്യാൻ പറ്റും. വളരെ സിമ്പിളായിട്ട് ഇറക്കിയിട്ട സാധനം, വളരെ സിമ്പിളായിട്ട്. ഇത്ര എളുപ്പമാണല്ലോ നമുക്കും അറിയില്ലായിരുന്നു.
അങ്ങനെ ദാ ഇവിടുന്ന് ലോഡായി വീണ്ടും ഞങ്ങൾ യാത്രയായി. അതിനിടയ്ക്ക് ചെറിയൊരു കുളിയൊക്കെ കഴിച്ച്. അപ്പോൾ നേരെ ഇനി നമുക്ക് പോകാനുള്ള വെച്ചിട്ടുണ്ടെങ്കിൽ മൈസൂർ. മൈസൂരിൽ നിന്നൊരു ചെറിയ സാധനം കയറ്റാനുണ്ട്, കിട്ടിയാൽ കയറണം. പിന്നെ നേരെ വയനാട്, ബത്തേരി, പുൽപ്പള്ളി. പുൽപ്പള്ളി കൊണ്ടുപോയി ലോഡ് അൺലോഡ് ചെയ്യുക, അടുത്ത പരിപാടി വെക്കാം. അപ്പോൾ അതാണ് ഇനി ഉള്ളത്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുപോലെ ഷോർട്ട് ബ്രേക്ക്. ബൈ ബൈ, അസ്സലാമു അലൈക്കും.